ഹലോ കൂട്ടുകാരെ, നമുക്കിന്ന് സ്ട്രോബെറി ഫാം കാണാം. നിങ്ങൾ സ്ട്രോബെറി ഫാം കണ്ടിട്ടുണ്ടോ കൂട്ടുകാരെ? ഇതാ ഓസ്ട്രേലിയ ബ്രിസ്ബെയിൻ എന്ന സ്ഥലത്താണ് സ്ട്രോബെറി ഫാം. കണ്ടോ, നല്ല മധുരം. നമ്മൾ മാർക്കറ്റിൽ നിന്ന് മേടിക്കുന്നതിനേക്കാൾ നല്ല മധുരമുണ്ട് കേട്ടോ. നല്ല ഫ്രഷായിട്ട് തിന്നുകയും ചെയ്യാം. നമുക്ക് തന്നെ പറിച്ചെടുക്കാവേ. അവരൊരു പാത്രം തരുവേ. ആ പാത്രത്തിൽ നിറച്ച് കൊള്ളുകാവുന്ന അത്ര എത്ര വേണേലും പറിച്ചെടുക്കാം. കണ്ടോ, അതിന്റെ പൈസ കൊടുക്കണം മാത്രം. അവർ പറിച്ചൊന്നും തരികയില്ല, നമ്മൾ പറിച്ചെടുക്കണം കേട്ടോ. നല്ല ഫ്രഷായിട്ടുള്ള പറിച്ചെടുത്ത് നമുക്ക് കഴിക്കാം. അപ്പോഴത്തന്നെ കഴിക്കാമെന്ന് ചോദിക്കുമ്പോൾ അവർ പറയും, ആ പെസ്റ്റിസൈഡൊക്കെ അടിച്ചിട്ടുണ്ട്, കഴുകി കഴിക്കണം കേട്ടോ, ഞങ്ങൾ കഴുകിയാണ് കഴിക്കുന്നതെന്ന് പറയും. കണ്ടോ അതിന്റെ ചെടിയൊക്കെ കണ്ടോ? ഇത് എത്ര ഏക്കർ സ്ഥലത്താണ് നട്ടേക്കുന്നത് നോക്ക്. നല്ല രസമല്ലേ കൂട്ടുകാരിങ്ങനെ കിടക്കുന്നതാണ്. ഇതാണ് ചെടി കണ്ടോ. ആദ്യമായി ഞാൻ കാണുകയാണ് ഇത് സ്ട്രോബെറി ഫാം. നിങ്ങൾ കണ്ടിട്ടുണ്ടോ കൂട്ടുകാരെ? ഇത് കാണുമ്പം തന്നെ നല്ല സന്തോഷമാണ്. കൊച്ചു പറിച്ചെടുക്കുകയാണ്, ഞങ്ങളുടെ മോന്റെ കൊച്ച് എറുക്കുമുത്ത് പറിക്കുകയാണ്. ഇത് രണ്ട് പാത്രം മേടിച്ചു, അത് നിറച്ച് ഞങ്ങൾ പറിച്ചു. പുതിയതായിട്ട് തിന്നാലും ഒരു കേടുമില്ല, പുതിയതായിട്ട് നമുക്ക് തിന്നാം. ഉണ്ടോ, ഇതുപോലെ നല്ല ചുവപ്പ് പഴം വേണം പറിച്ചെടുക്കാൻ. ഇഷ്ടം പോലെ കൊള്ളാമെന്ന് പാത്രത്തിൽ കൊള്ളാമെന്ന് എത്രയും പറിച്ചോളാൻ പറഞ്ഞു. അവിടെ വേറെ പണിക്കാരൊക്കെ ഉണ്ട്. നല്ല വെയിൽ വേണം ഇതിന്. എന്ത് കാര്യത്തിനും വെയിൽ വേണമല്ലോ. അതുപോലെ ഇതിന് നല്ല വെട്ടവും വെളിച്ചമൊക്കെ വേണം. കിടക്കുന്ന കണ്ടോ, നല്ല ഭംഗിയല്ലേ? ഇത് കണ്ടോ, വെള്ള പൂ കാണാൻ നല്ല ഭംഗിയാണ്. ഈ പൂവിൽ നിന്നാണ് നല്ലപോലെ സ്ട്രോബെറി ഉണ്ടാവും. ഞാനും കൊച്ചൂടെ പറിക്കുകയാണ്. കണ്ടോ, ഞങ്ങൾ രണ്ട് പറിച്ച പാത്രത്തിൽ വെക്കുകയാണ്. കൊച്ചിന് ഇതൊക്കെ പറിക്കാൻ വലിയ ഇഷ്ടമാണ്. കുഞ്ഞിറക്കും ഇത് ആദ്യം കാണുന്നതാണ്, ഞാനും ഇത് ആദ്യം കാണുന്നതാണ്. കണ്ടോ, എത്ര ഏക്കർ സ്ഥലത്താന്ന് നോക്കൂ, എല്ലാം പഴുത്ത് കിടക്കുകയാണ്.
ഇങ്ങനെ ഒരു നീണ്ട നിര കിടക്കുകയാണ്. അവിടെയൊക്കെ പണിക്കാർ നിന്ന് കാട് പറിക്കുന്നുണ്ട്, ഇടയ്ക്കത്തെ കള പറിക്കുന്നുണ്ട്. ഇവിടെ ഓസ്ട്രേലിയ സ്ട്രോബെറി ഫാമിൽ ആൾക്കാരെ ഇങ്ങനെ കള പറിക്കാനൊക്കെ ആവശ്യമുണ്ടെന്ന് കൊണ്ട് നമുക്കൊന്നും പോകാൻ പറ്റിയില്ല. വിസയൊക്കെ ഉള്ള സ്റ്റുഡൻ്റൊക്കെ ആയിരിക്കും അവിടെ വന്ന് ജോലി എടുത്ത് കാശ് മേടിക്കുന്നത്. പിള്ളേർ പഠിക്കുകയും അതേ സമയത്ത് സൈഡായിട്ട് ജോലിയും ചെയ്യുന്നു. കണ്ടോ, നോക്കാം, പണിക്കാരെല്ലാം നിന്ന് പണി ചെയ്യുന്ന കണ്ടോ. എന്തേരിയ പഴുത്ത് കിടക്കുന്നതെന്ന് കണ്ടോ. മാർക്കറ്റിൽ നിന്ന് മേടിക്കുന്നതിനേക്കാളും നല്ല ടേസ്റ്റുണ്ട്, രുചിയുണ്ട്, മധുരമുണ്ട്. പുളി കുറവാണ്. മാർക്കറ്റിൽ നിന്ന് മേടിക്കുമ്പോൾ പുളി ഇല്ലേ, ഇത് പുളി കുറവാണ്, ലേശം പുളിയുള്ളൂ. മധുര തിന്നുന്തോറും നമുക്ക് പിന്നെയും തിന്നാൻ തോന്നും. മാർക്കറ്റിൽ നിന്ന് മേടിക്കുന്ന പിന്നെ മേടിക്കാനേ തോന്നുകയില്ല അതുപോലെ. എന്തായാലും നല്ല ഫലമുള്ള സാധനമാണ് സ്ട്രോബെറി. കണ്ടോ, ഇതുപോലെ ചുമന്ന വേണം പറിക്കാൻ. അവർ പറഞ്ഞു ചുമന്നതിന് നല്ല മധുരമെന്ന്. അപ്പോൾ അവർ പറഞ്ഞ് ഇത് ഒരു സൈഡ് ഞങ്ങൾ ഇപ്പം മരുന്ന് തളിച്ചത്, അതുകൊണ്ട് നടുഭാഗത്തുനിന്ന് എടുക്കാൻ പറഞ്ഞു. പിന്നെ ഞങ്ങൾ ദൂരെ പോയി നടുഭാഗത്തുനിന്ന് എടുത്തു. അവരെല്ലാം പറയുന്നുണ്ട് ഇങ്ങനെ പെസ്റ്റിസൈഡ് തളിച്ചിട്ടുണ്ടെന്നൊക്കെ. ചിലർ പറയുകയില്ലല്ലോ, ഇത് ഇവർ പറയും. കണ്ടോ, ഇന്ന് പണി ചെയ്യുന്ന കണ്ടോ, കൊച്ചു നോക്കി കാണുക, കുഞ്ഞിറക്കി നോക്കി കാണുകയാണ്. ഇത് നല്ലപോലെ പഴുത്ത കണ്ടോ. ഇത് വേറെ ഒരു സെക്ഷൻ കണ്ടോ, അങ്ങനെ നീണ്ടു നിരന്ന് കിടക്കുകയാണ് കൃഷി ചെയ്തേക്കുന്ന കണ്ടോ. കൊച്ചു പറിച്ചു വെച്ചിട്ടെല്ലാം നോക്കുന്നു. അവിടെ ഇച്ചിരി കേടുള്ള കമ്പ് കൊണ്ട് കിള്ളിക്കളയും.
ഇവർ വെയിൽ കൊള്ളാതെ ഈ വണ്ടിക്കുള്ളിൽ നിന്ന് കണ്ട ഒരു ചെറിയ വണ്ടി അവിടെ നിന്നാണ് അത് ഉരുട്ടിക്കൊണ്ട് പോയാണ് കാട് പറിക്കുന്നത്. മോനും പപ്പായൊക്കെ Strawberry പറിച്ചെടുക്കുന്നു. ഇതാ മോള് Strawberry പറിച്ചെടുക്കുന്നു. കൊച്ചു പറയാം.